ഞാൻ gopinathvanneri, പ്രവാസിയാണ്. എൻ്റെ സ്വദേശം തൃപ്രയാർ, തൃശ്ശൂരിലെ തൃപ്രയാറിലാണ്. ബാംഗ്ലൂരിലാണ് ഞാൻ സെറ്റിലായിരിക്കുന്നത്. അവിടെ രാഷ്ട്രീയത്തിലും പൊതുപ്രവർത്തനത്തിലായിട്ടിങ്ങനെ കഴിഞ്ഞു വരുന്നു. രാഷ്ട്രീയം എൻ്റെ BJP ആണ്. കർണാടക സംസ്ഥാനത്തെ BJPയുടെ സംസ്ഥാന കൺവീനറായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ Social Justice for International Civil Rights കൗൺസിലിൻ്റെ നാഷണൽ പ്രസിഡൻറ്റും ഇൻ്റർനാഷണൽ പ്രസിഡൻറ്റുമായിട്ട് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ thrissur ആണ് എൻ്റെ നിയോജകമണ്ഡലം. ഇവിടെ പ്രബലരായിട്ടുള്ള 3 സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ ഇവിടെ വിലയിരുത്തപ്പെടേണ്ടത്, രാഷ്ട്രീയ വീക്ഷണത്തിലൂടെ വിലയിരുത്തപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാവരും അവകാശപ്പെടുന്നു, ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കും. ഇതുവരെ തൃശ്ശൂരിൻ്റെ ചരിത്രത്തിൽ 17 ലോകസഭയിലേക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ 10 എണ്ണം LDFും 7 എണ്ണം UDFുമാണ് ജയിച്ചിട്ടുള്ളത്. ഇതുവരെ NDAക്ക് കേരളത്തിലേക്ക് പ്രവേശനം ലഭിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോൾ എങ്ങനെ BJP ജയിക്കും എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അത് ശരിയാണ്. അതായത് കഴിഞ്ഞ കാലഘട്ടത്തെ നമ്മളൊന്ന് വേണ്ട, ഒരു രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ 2009 രമ രഘുനന്ദൻ BJP കാൻഡിഡേറ്റായി മത്സരിച്ചപ്പോൾ 54,000 വോട്ടാണ് അവർക്ക് ലഭിച്ചത്. അതായത് 6.3%. അത് കഴിഞ്ഞ് 2014 KP Sreesan മാഷ് BJP കാൻഡിഡേറ്റായി മത്സരിച്ചപ്പോൾ ഏകദേശം 1,02,000 വോട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോഴത്തേക്കും നേരെ ഇരട്ടിയായി. അതായത് 11.7% വോട്ട് അദ്ദേഹത്തിന് ലഭിച്ചു.
2019 sureshgopi മത്സരിച്ചപ്പോൾ അതിനെല്ലാം മറികടന്നുകൊണ്ട് 2,93,000 വോട്ടോടെ 28.2% വോട്ട് ലഭിക്കുകയുണ്ടായി. ഇതെങ്ങനെ സംഭവിച്ചു? ഇവിടെയാണ് മാറ്റം നമ്മൾ കാണേണ്ടത്. thrissur പാർലമെൻറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ 7 നിയോജക മണ്ഡലം, 1 കോർപ്പറേഷൻ, 3 മുനിസിപ്പാലിറ്റികൾ, ഏകദേശം 50ഓളം ഗ്രാമപഞ്ചായത്തുകൾ. കോർപ്പറേഷനിൽ 50 വാർഡുകളിൽ BJPക്ക് ഇന്നുള്ളത് കേവലം 6 സീറ്റുകൾ മാത്രമാണ്. മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് ഒന്നും ഭരണത്തിലില്ല. ഈ 50 ഗ്രാമപഞ്ചായത്തുകളിൽ ആകെ BJPക്കുള്ളത് ഒരേ ഒരു പഞ്ചായത്ത് മാത്രമാണ്, അതായത് ആവണിശ്ശേരി പഞ്ചായത്ത്. ഇതിലത്തെ മറ്റൊരു വശം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത്, വളരെ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഇവിടെ ഏകദേശം ഈ പറഞ്ഞ 50 ഗ്രാമപഞ്ചായത്തുകളിൽ ഏകദേശം 1000-ഓളം ബൂത്തുകൾ വരുന്നുണ്ട്. ഇതിലെല്ലാം LDFിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഓരോ ബൂത്തിലും ചുരുങ്ങിയ പക്ഷം എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് കൊണ്ട് പറയുകയാണെങ്കിൽ ഓരോ വാർഡുകളിലും LDFിൻ്റെ ചുരുങ്ങിയത് ഒരു 50 കുടുംബമെങ്കിലും അവരെ സംരക്ഷണത്തോടെ അല്ലെങ്കിൽ അവരുടെ സഹായത്തോടു കൂടി ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ UDFിന് ഒരു മേൽക്കൈ ഉണ്ടാവാൻ സാധ്യതയില്ല. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒട്ടും ഒരു മേൽക്കൈ നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അങ്ങനെ ആ കണക്ക് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെ sureshgopi എന്ന BJP NDA candidate എങ്ങനെ ജയിക്കും? അതാണ് ഇവിടുത്തെ ഒരു പ്രധാന ഘടകം. ആ മർമ്മം എന്തെന്ന് വെച്ചാൽ ഇതുവരെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെയ്യാൻ കഴിയാത്തതായിട്ടുള്ള വ്യക്തിപരമായിട്ട് അദ്ദേഹം ചെയ്ത ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തെ ആ നിലയിൽ ഒരു BJP വിരോധം മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ ഒരു മനുഷ്യസ്നേഹി എന്ന നിലയ്ക്ക് അംഗീകരിക്കുന്നവരാണ് തൃശ്ശൂരിലെ ഭൂരിപക്ഷം സ്ത്രീകൾ, പ്രത്യേകിച്ചും ഇവിടുത്തെ അതിരാഷ്ട്രീയമില്ലാത്തവർ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണത്. കാരണം അദ്ദേഹം ഒരു അപകടകാരിയല്ല. ഏതൊരാപത്തിലും എപ്പോഴും നമ്മൾക്ക് ഒരു സഹായത്തിന് എത്തിച്ചേരുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിയിലെല്ലാം അദ്ദേഹത്തിനെ കുറിച്ച് ഒരു ബഹുമാനം ഇന്ന് നമ്മളുടെ വോട്ടർമാർക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രാഷ്ട്രീയ പാരമ്പര്യങ്ങൾ മറികടന്നുകൊണ്ട് അദ്ദേഹം ഒരു MP ആവാതെ തന്നെ മത്സരിച്ച് തോറ്റ ഒരു വ്യക്തി ആയിട്ട് കൂടി ഒട്ടനവധി കാര്യങ്ങൾ അദ്ദേഹം തൃശ്ശൂരിന് വേണ്ടി ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്കൊരു ആത്മവിശ്വാസം എന്തെന്ന് വെച്ചാൽ sureshgopi ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ കേരളത്തിന് ഒരു ശക്തനായ കേന്ദ്രമന്ത്രിയെ കിട്ടും. അത് തൃശ്ശൂരിന് ഗുണം ചെയ്യും, നമ്മുടെ സംസ്ഥാനത്തിന് ഗുണം ചെയ്യും. എല്ലാ രീതിയിലുള്ള വികസനത്തിനും അദ്ദേഹം മേൽനോട്ടം വഹിച്ചുകൊണ്ട് നമ്മൾക്ക് ഈ കേരളത്തിൻ്റെ ഇവിടെ എന്തൊക്കെ പോരായ്മകളുണ്ട്, ആ പോരായ്മകളെല്ലാം കേന്ദ്രത്തിൽ നിന്ന് നേടിക്കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന വിശ്വാസം ഇവിടുത്തെ വോട്ടർമാർക്കുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ ഇത്തവണ ഈ കഴിഞ്ഞു പോന്ന കാലഘട്ടത്തെ അപേക്ഷിച്ച് നല്ല ജനങ്ങളിൽ ഒരു നല്ലൊരു മെസ്സേജ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വീക്ഷണത്തോടുണ്ട്. അതിൽ ജനങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസം സുരേഷ് ഗോപിയെ ഇവിടുത്തെ BJPയുടെ സ്ഥാനാർത്ഥി അദ്ദേഹത്തെ ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കും എന്നതാണ് എൻ്റെ അഭിപ്രായം.